ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി chelakkara യിൽ ഒരു ഷോറൂം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് മുൻവശം, chelakkara.
ഭാരതീയ കിസാൻ സംഘ് പഴയന്നൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനം ആചരിച്ചു.
ഭാരതീയ കിസാൻ സംഘ് പഴയന്നൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനം ആചരിച്ചു. ICDS supervisor, block വനിതാ ക്ഷേമ ഓഫീസർ, അസിസ്റ്റന്റ് പ്രൊജക്ട് ഓഫീസർ എന്നീ നിലകളിൽ പ്രവർത്തിക്കുകയും റിട്ടയർമെന്റിന് ശേഷം സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്ത് മികവ് പുലർത്തുകയും തുടർന്ന് സ്വതന്ത്ര കർഷക പ്രസ്ഥാനമായ ഭാരതീയ കിസാൻ സംഘിന്റെ സംസ്ഥാന സമിതി അംഗവും വനിതാ സ്റ്റേറ്റ് കോർഡിനേറ്ററും BKS Kisan മിത്രയുടെ പ്രവർത്തനത്തിന് ചുക്കാൻ പിടിക്കുകയും ദുർബല വിഭാഗങ്ങൾക്കൊപ്പം എന്നും പ്രവർത്തിക്കുന്ന പാഞ്ഞാളിലെ MC വത്സകുമാരിക്ക് ഭാരതീയ കിസാൻ സംഘ് പഴയന്നൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വനിതാ ദിനത്തിൽ ആദരവ് സമർപ്പിച്ചാണ് വനിതാ ദിനാചരണം നടത്തിയത്.
ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് ഈ സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തന മേഖലകളിൽ ഒരുപാട് വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ശ്രീമതി വത്സല ചേച്ചി, നമുക്കെല്ലാവർക്കും അറിയാം. ഈ നാടിനാകെ തന്നെ അഭിമാനമായിട്ടുള്ള ഒട്ടനവധി ക്ഷേമ പ്രവർത്തനങ്ങൾ, പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് വേണ്ടി ഒട്ടനവധി ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുകയും സ്വന്തം കാര്യം നോക്കാതെ തന്നെ മറ്റുള്ള ജനവിഭാഗത്തിന് വേണ്ടി ഒട്ടനവധി കഷ്ടപ്പെടുന്ന ശ്രീ വത്സല ചേച്ചി, നമുക്കറിയാം, ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരം 12,000 ഗ്യാസ് കണക്ഷൻ പാഞ്ഞാൾ മേഖലയിൽ കൊടുത്തു. മാത്രവുമല്ല, ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഭാരതീയ കിസാൻ സംഘിന്റെ നമ്മുടെ അജ്മീറിൽ പോയിട്ടുള്ള പരിപാടിയിൽ പങ്കെടുത്തു വരികയുണ്ടായി. ഒട്ടനവധി നിരവധി പ്രവർത്തന മേഖലകളിൽ ചുക്കാൻ പിടിക്കുകയും അതെങ്ങനെ സാധാരണക്കാരിലേക്ക് എത്തിക്കാം എന്നുള്ള കഴിവ് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയും അതിനുവേണ്ടി അഥവാ ശ്രമിക്കുകയും ചെയ്യുന്ന ശ്രീ വത്സല ചേച്ചി ഈ ലോക വനിതാ ദിനത്തിൽ ഭാരതീയ കിസാൻ സംഘ് ഇത്തരത്തിലൊരു ആദരവ് കൊടുത്തിട്ടില്ലാത്ത പക്ഷം വലിയൊരു നമുക്കൊരു കുറവ് തന്നെ ഉണ്ടാവുമായിരുന്നു എന്നുള്ളതാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. എന്തായാലും ഈ ആദരവിന് ഏറ്റവും അർഹതപ്പെട്ട ആൾക്ക് തന്നെയാണ് ഞങ്ങൾ ഈ ഭാരതീയ കിസാൻ സംഘിന്റെ.
പ്രഭാകരൻ മാഞ്ചാടി, MU Krishnankutty, Gopalakrishnan Oorambath, Eswari, Indira തുടങ്ങിയവർ പങ്കെടുത്തു. CCV news, Pazhayannur.